നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ കുറച്ച് ചോറൊക്കെ ബാക്കി വരാറുണ്ടല്ലേ? ആ ചോറ് കൊണ്ടൊരു കിഡിലൻ റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പഴയ ചോറ് നമുക്ക് എങ്ങനെ നമ്മൾ ഇപ്പോൾ വെച്ച് കഴിക്കാൻ പറ്റിയ ചോറാക്കി മാറ്റാം എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണല്ലേ? അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു, നമ്മളുടെ വെജിറ്റബിൾ ഗ്രേറ്റർ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ചെയ്തിട്ട് എങ്ങനെയായി ആ ഒരു ഇടിയപ്പം, ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയതാണോ എന്നുള്ളത് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ചപ്പാത്തി കുക്കറിലുണ്ടാക്കുന്ന ചപ്പാത്തിയെക്കുറിച്ച് റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ എല്ലാവരും കണ്ട് അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ അത് ഭയങ്കര ഫേക്കായിട്ടുള്ളൊരു ഇതായിരുന്നു. അറ്റ് എ ടൈം നമുക്ക് പത്ത് ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്, എന്നിട്ട് അഭിപ്രായം ഞാൻ പറയുന്നുണ്ട്. കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളും അഭിപ്രായം പറയാം കേട്ടോ. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം, ആ ഒരു കപ്പിന് തന്നെ ഒന്നേ മുക്കാൽ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടിയായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഒന്നും കുഴക്കേണ്ട കാര്യമില്ല, സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലതുപോലെ കുഴഞ്ഞു കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇടിയപ്പം പാത്രത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ തിളപ്പിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്, ചൂടാക്കാനായിട്ട്, ആവിയിൽ വേവിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു നമ്മളുടെ പച്ചക്കറിയുടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ഈ സാധനം കൊണ്ട് നമുക്ക് എത്രത്തോളം ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഒരു ഇതിൽ നമുക്ക് കുഴപ്പമില്ലാണ്ടൊക്കെ ഇതുപോലെ വിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു റൗണ്ടിലേക്ക് നമ്മൾ എടുത്തപ്പോഴത്തേക്കും അതിൽ ഫുള്ള് ഒട്ടിപ്പിടിച്ചിട്ട് അതിൽ നിന്ന് വരാത്തൊരവസ്ഥയിലേക്ക്, നമുക്കറിയാലോ പൊടി കുറച്ച് കഴിയുമ്പോൾ അതിലേക്ക് സ്റ്റിക്കി ആയിട്ട് വന്നിട്ട് പിന്നെ അതിൻ്റെ ആ ഓട്ടയിൽ കൂടെ വരുന്നത് വലിയ നൂഡിൽസ് പോലെ വലിയ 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 പീസായിട്ടാണ് വന്നത്. കഴിക്കാൻ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ ഇടിയപ്പം എന്നൊന്നും നമുക്കിത് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. നമുക്ക് ഇടിയപ്പം കഴിക്കാൻ തോന്നിയാൽ ഇടിയപ്പം തന്നെ ഉണ്ടാക്കണമല്ലോ. ഇത് ഇടിയപ്പം എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. ഇത് സ്റ്റിക്കിയായി പോയിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതിനേക്കാളും നല്ലത് നമ്മൾ വെള്ളത്തിൻ്റെ അളവും നമ്മളുടെ പൊടിയുടെ ആ ആ ഒരു കണക്കും ഒക്കെ അതിൻ്റെ ഒപ്പം കുറച്ച് ഒരു നുള്ള് വെളിച്ചെണ്ണ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇതുപോലെ കുഴച്ചെടുത്താൽ നമ്മൾ സേവനായിൽ നല്ല രീതിയിൽ തന്നെ ഇടിയപ്പം പീച്ചിയെടുക്കാം. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ, ബലമൊന്നും കൊടുക്കാതെ തന്നെ ആ നമ്മൾ പൊടി മിക്സ് ചെയ്യുന്നത് വളരെ കറക്റ്റ് അളവിൽ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തെടുത്താൽ യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെയുള്ള അബദ്ധങ്ങളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ ആ ഒരു ഇടിയപ്പം ഈ പീച്ചണ സേവനായിൽ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കറക്കിന് രണ്ട് ഒറ്റ തട്ടിൽ തന്നെ ആയി കിട്ടുന്നതാണ്. ഇത്രയൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളും കമൻറ്റ് വഴി അഭിപ്രായം പറയട്ടെ. ഇതിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, പലർക്കും പല രീതിയിലാണ്. കണ്ടില്ലേ, വളരെ എളുപ്പത്തിലാണ് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പോൾ എൻ്റേതെന്ന് പറയണത് കൈ പിടിച്ച് എനിക്ക് സേവനായി ഉപയോഗിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇതുപോലെ നമ്മളൊരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അച്ചില്ലേ, അതാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അതിലാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ ആ ഒരു മിക്സ് നല്ല കറക്റ്റ് അളവിലെടുത്ത് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കിത് ഇടിയപ്പം പീച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളിത് നോക്കിയിട്ട് ഇടിയപ്പമായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയത്. ഇനി എന്ത് എളുപ്പമായി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്, വളരെ സിമ്പിളാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കി. ഇതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ പൊരിക്കുന്ന ഭൂരി എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ചെയ്ത് നോക്കിയതാണ്. ഇതും അതുപോലെ തന്നെ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്ര എഫക്റ്റീവായിട്ടൊന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. കണ്ടില്ലേ നമ്മളുടെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു ഭംഗി നോക്കിക്കേ, മറ്റേ ഇടിയപ്പം നോക്ക്, നമ്മൾ ഉണ്ടാക്കുന്ന ഇടിയപ്പത്തിൻ്റെ ആ ഒരു ഭംഗി നോക്ക്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെയ്ത് നോ ചെയ്താൽ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നൊന്ന് നിങ്ങൾ അഭിപ്രായം പറയാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ അഭിപ്രായങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇതുപോലെ എല്ലാ വീഡിയോസും കാണുമ്പോൾ ഞാൻ ചെയ്ത് നോക്കാറുണ്ട്, അതുപോലെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഇതും അതുപോലെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ മസ്റ്റായിട്ടും കമൻറ്റും ലൈക്ക് ഇടാനും മറക്കരുത് കേട്ടോ. അടുത്തായിട്ട് ഇതുപോലെ കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. പിറ്റേന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചൊക്കെ ഊറ്റിയൊക്കെ എടുക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ പോകും. അതൊരു നല്ല ഫ്രഷ് ചോറായിട്ടൊന്നും നമുക്ക് തോന്നാറില്ല അല്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊരു പത്ത് മിനിറ്റ് ഇതുപോലെ പുറത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കുക. കുറേയൊന്നും നമുക്ക് ബാക്കി വരാറില്ലല്ലോ, കുറച്ചൊക്കെ നമുക്ക് ബാക്കി വരാറുള്ളൂ. നമ്മൾ കറക്റ്റ് അളവിനൊക്കെ ചോറ് വേവിക്കുക അങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അബദ്ധവശാൽ കുറച്ച് ബാക്കി വന്നാൽ ഇതുപോലെ അപ്പച്ചമ്പിയിൽ വെച്ചിട്ട് ആവി നല്ലതുപോലെ ഒരു പത്ത് മിനിറ്റ് വെക്കുക. എന്നിട്ട് നല്ലതുപോലെ ആവി കയറ്റുക. അപ്പോൾ ആ ഒരു ചോറ് നല്ല നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിക്കുന്ന ചോറില്ലേ, അതുപോലെ നല്ല ഫ്രഷായിട്ട് വരുന്നതാണ് കേട്ടോ. നമുക്ക് ഈ ചോറ് ബാക്കി വരുമ്പോൾ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പുട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് പുട്ട് നനക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കുറച്ച് ചോറൊക്കെ ആണെങ്കിൽ നമ്മളിത് എന്ത് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പിന്നെ അത് മാത്രം ഇട്ട് തിളപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പുട്ട് നനച്ചൊക്കെ എടുത്താലും അതുപോലെ നമുക്ക് പത്തിരി ഉണ്ടാക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. ഞാൻ രണ്ട് കപ്പ് അരിയാണ് ഇവിടെ എടുത്തേക്കുന്നത്, പച്ചരിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്ര അളവിലാണോ വേണ്ടത് അത്രയും അളവിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം പച്ചരി കഴുകിയെടുക്കണം. അത്രയും പൊടി ഉണ്ടാവുമല്ലോ. നല്ല പോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കഴുകിയാൽ അത്രയും നല്ല രീതിയിൽ അത് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ചോറ് ബാക്കിയുണ്ടെന്ന് കാണുമ്പോൾ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ഇതുപോലെ കുതിർത്താനായിട്ട് വെക്കുക. നിങ്ങൾ ആവശ്യത്തിന് അരി എടുത്തിട്ട് അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ചോറ് ഒരു പത്ത് മിനിറ്റ് നിങ്ങളിതൊന്ന് പുറത്ത് വെക്കണം. അതിൻ്റെ തണുപ്പ് പൂർണ്ണമായിട്ട് മാറുന്നത് വരെ നിങ്ങളൊന്ന് പുറത്ത് വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ തണുപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന കാര്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് വരില്ല. ആ തണുപ്പ് പോകുന്നത് വരെ നിങ്ങൾ ആ ചോറ് പുറത്ത് വെക്കുക. അതിനുശേഷം നമ്മളൊരു മിക്സി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കുതിർത്ത് വെച്ചേക്കുന്ന നമ്മളുടെ അരി, ആ അരിയിലുള്ള വെള്ളം കളയേണ്ട ആവശ്യമില്ല. അതോടുകൂടി നമ്മൾ ആ വെള്ളത്തെ പടി നമ്മൾ ഈ ഒരു അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. നമ്മൾ കുറേ ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് മടി തോന്നുന്ന ദിവസവും നമുക്ക് ഇത് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് നമ്മളുടെ തേങ്ങയാണ്. ഇത് മസ്റ്റായിട്ട് ഇങ്ങനെ തന്നെ എടുക്കണം. തേങ്ങ കൂടുതലിടുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ആ ചോറ് ബാക്കി വന്ന ചോറിൻ്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, എത്രയുണ്ടോ അത്രയും ഇടാം. കുറേ ഒന്നും ഇടരുത്, ഒരു കപ്പിൻ്റെ മേലെ ഒന്നും ഇടരുത്. മുക്കാ കപ്പോളം നമുക്ക് ആ ഒരു ചോറിൻ്റെ ചോറ് ഇട്ട് കൊടുക്കുക അതിലേക്ക്, രണ്ട് കപ്പിന്. അപ്പോൾ നമ്മൾ ഈ ഒരു പുളിമാവ്, നമുക്ക് പുളിമാവ് ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ പുളിമാവ് മാറ്റേണ്ടതാണ്. പുളിമാവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു മാവിൽ നിന്ന് ഒരു ഒരു കയ്യിലോ രണ്ട് കയ്യിലോ മാറ്റി വെച്ച് നമ്മൾ എന്തായാലും ഒന്നരാടമൊക്കെ നമ്മൾ ദോശയോ അപ്പമൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കളഞ്ഞിട്ട് അടുത്തത് എടുക്കുക. അങ്ങനെ നമ്മൾ റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ഒരു പുളിമാവ് ഞാനൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ, വളരെ പുളിയായിട്ടുള്ള മാവൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ലൈറ്റായിട്ട് പുളി വരുമ്പോൾ തന്നെ നമ്മളത് കളയുക. അതെന്ന് വെച്ചാൽ അത് വയറിന് ഭയങ്കര അസിഡിറ്റി ഉണ്ടാക്കാനായിട്ട് സാ സാധ്യതയുണ്ട്.
അപ്പം ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ, ഒട്ടും പുളിയില്ലാത്ത മാവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കറി വെക്കുന്ന ആ ഒരു സമയം മതി. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുട്ടികൾക്ക് ചോറ് വെക്കുക, നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള തോരനും അതും ഇതൊക്കെ വെക്കാനായിട്ട് നമുക്ക് എന്തായാലും ഒരു മണിക്കൂർ എന്തായാലും വേണമല്ലോ. ആ ഒരു മണിക്കൂർ നമ്മൾ ഇതൊന്ന് മാറ്റി വെക്കുക. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ പൊങ്ങി വരികയുള്ളൂ. ഇത് മൂടി ഒന്ന് നമ്മളുടെ അടപ്പിന്റെ അട നമ്മൾ ഗ്യാസ് അടപ്പിന്റെ അടുത്ത് തന്നെ വെക്കുക. അപ്പോൾ പെട്ടെന്ന് അത് പൊങ്ങി വരും. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പഫി ആയിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ ഒന്ന് നല്ല ഒരു എന്താ മാവൊന്ന് പൊങ്ങി വന്ന രീതിയിലായിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇത് നമ്മളുടെ അപ്പം പോലെ വേണമെങ്കിൽ ചുട്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തട്ടുദോശേന്റെ ആ ഒരു രൂപമില്ലേ, ആ രൂപത്തിൽ നിങ്ങൾക്ക് ഇത് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ട, നല്ല ഓട്ടയൊക്കെ വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പത്തിന്റെ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പി തന്നെ. മുട്ടക്കറിയും ഇറച്ചിക്കറിയും കടലക്കറിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതുമായിട്ട് നല്ല കോമ്പിനേഷനാണ്. വളരെ സിമ്പിളായി വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല കിടിലൻ ഒരു റെസിപ്പിയല്ലേ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ഇടാൻ മറക്കരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.